വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം വേദിയാകും. സെമിഫൈനൽ ഉൾപ്പെടെ അഞ്ച് മത്സരങ്ങളാണ് കാര്യവട്ടത്ത് കളമൊരുങ്ങുന്നത്. വിവരങ്ങളുമായി കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസൻ, വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
രേണുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ക്രിക്കറ്റ് വേൾഡ് കപ്പിന് തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ കളമൊരുങ്ങുകയാണ്. അതിൽ ആദ്യം സന്നാഹ മത്സരങ്ങളടക്കം അങ്ങനെ അഞ്ച് മത്സരങ്ങളാണ് നിലവിൽ അവിടേക്ക് അവിടെ നടക്കാനിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിനെ സംബന്ധിച്ചൊരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. വൈകിട്ടോടുകൂടി തന്നെ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകും. ബി സി സിയുടെ ഭാഗത്തു നിന്നും തീരുമാനമുണ്ടായി എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വൈകിട്ടോടെയാണ് ഈ ഒരു ഈ ഒരു കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാവുക. ബാംഗ്ലൂരിൽ ബാംഗ്ലൂർ ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടക്കാനിരുന്ന മത്സരങ്ങളാണ് ഈ തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലേക്ക് മാറ്റിയത് എന്നുള്ളതും കൂടിയാണ്. കാരണം ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയം നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ Bengaluru Royal Challengers I P L ടീമിൻ്റെ വിജയത്തിന് പിന്നാലെ വലിയൊരു ദുരന്തത്തിന് സാക്ഷിയായ ഒരു സ്ഥലം കൂടിയാണ്, വേദി കൂടിയാണ് ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയം. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു മാറ്റം ഉണ്ടാകുന്നത് എന്നുള്ളതും കൂടി നമുക്ക് അറിയാൻ സാധിക്കുന്നു. മത്സരങ്ങളുടെ പട്ടിക നമ്മൾ പ്രധാനമായിട്ടും എടുത്താൽ, അല്ലെങ്കിൽ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കാനിരിക്കുന്ന മത്സരങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒക്ടോബർ മൂന്നിനാണ് അവിടെ ഇംഗ്ലണ്ട് ദക്ഷിണാഫ്രിക്ക മത്സര മത്സരം ഉണ്ടാവുക. അതായത് വേൾഡ് കപ്പ് തുടങ്ങിയ ശേഷം സെപ്റ്റംബർ മുപ്പതിനാണ് വനിതാ വേൾഡ് കപ്പ് തുടങ്ങുന്നത്. അതിനുശേഷം ഒക്ടോബർ മൂന്നിനാണ് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഇംഗ്ലണ്ട് ദക്ഷിണാഫ്രിക്ക മത്സരം ആദ്യത്തെ മത്സരം ഉണ്ടാവുക. ഒക്ടോബർ ഇരുപത്തിയാറിനും ഒക്ടോബർ മുപ്പതിനും ഒക്കെ അവിടെ മത്സരമുണ്ട്. ഒക്ടോബർ ഇരുപത്തിയാറിന് ഇന്ത്യ ബംഗ്ലാദേശ് മത്സരമാണ് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ. അതേപോലെ ഒക്ടോബർ മുപ്പതിന് രണ്ടാം സെമി ഫൈനലാണ് അവിടെ വരുന്നത്. ഇതിനു മുമ്പ് സെപ്റ്റംബറിൽ തന്നെ ഈ മാസം തന്നെ രണ്ട് സന്നാഹ മത്സരങ്ങൾ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയേഴിനും സന്നാഹ മത്സരങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതും കൂടിയാണ്. എന്തായാലും ഇന്ത്യയിലേക്ക് ഈയൊരു ഫൈനൽ അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് ഈ ഒരു വേൾഡ് കപ്പ് വേദിയാകുന്നു എന്നുള്ളത് വലിയ വലിയ സന്തോഷമുള്ള കാര്യമാണെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ജയ്ഷ അടക്കം ഇതിനെ സംബന്ധിച്ച് വ്യക്തമാക്കിയത്. കാരണം രണ്ടായിരത്തി പതിനാറിൽ ടി ട്വൻ്റി വേൾഡ് കപ്പ് ഇന്ത്യയിലാണ് ഇന്ത്യയാണ് വേദി ഒരുക്കിയത്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഒരു I C C world cup ഇങ്ങോട്ടെത്തുന്നു. ഇതിനു മുമ്പും ഇന്ത്യ വേൾഡ് കപ്പിന് വേദിയായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സന്തോഷകരമായ ഈ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ, ശ്രീലങ്ക എന്നീ രണ്ട് രാജ്യങ്ങളിലാണ് ഈ ഒരു വനിതാ ക്രിക്കറ്റ് വേൾഡ് കപ്പിന് വേദി ഒരുങ്ങുന്നത്. അതോടൊപ്പം തിരുവനന്തപുരത്തും ഇതിനെ സംബന്ധിച്ച് വേൾഡ് കപ്പ് മത്സരങ്ങൾ, ക്രിക്കറ്റ് മത്സരങ്ങൾ നടക്കുന്നു എന്നുള്ളത് ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്. ഇന്ത്യ മികച്ച ഫോമിൽ കൂടിയാണ് വനിതാ ടീം അംഗങ്ങൾ. അതുകൊണ്ട് തന്നെ വിജയപ്രതീക്ഷ അത്രത്തോളമുണ്ട്. സ്വന്തം രാജ്യത്ത് തന്നെ സ്വന്തം രാജ്യത്ത് തന്നെ നടക്കുന്ന ഒരു മത്സരത്തിൽ കളിച്ച് വിജയിക്കുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം കൂടിയായിരിക്കും. നമുക്കറിയാം രണ്ടായിരത്തി പതിനൊന്നിലാണ് രണ്ടായിരത്തി പതിനൊന്നിൽ പുരുഷ വേൾഡ് കപ്പ് ഇന്ത്യയിൽ നടന്നപ്പോഴാണ് ഇന്ത്യ വർഷങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യയിൽ ഇന്ത്യയിലും ബംഗ്ലാദേശിലുമായി നടന്ന ആ, പുരുഷ വേൾഡ് കപ്പിലാണ് ഇന്ത്യ വീണ്ടും ആ, വേൾഡ് കപ്പ് കിരീടമുയർത്തുന്നത്. അപ്പോൾ ആ, രണ്ടായിരത്തി പതിനാറിന് ശേഷം, ആ, രണ്ടായിരത്തി പതിനാറിൽ ടി ട്വൻ്റി വേൾഡ് കപ്പാണ് ഇന്ത്യയിൽ ആ, നടന്നത്. ശേഷം ഒരു I C C world cup ഇന്ത്യയിലേക്ക് ആ, ഇന്ത്യയിൽ വേ വേദിയൊരുങ്ങുമ്പോൾ അത്രത്തോളം വിജയപ്രതീക്ഷയിലാണ് വനിതാ ടീം അംഗങ്ങൾ. ഔദ്യോഗിക പ്രഖ്യാപനം എന്തായാലും വൈകിട്ട് നാലരയോടുകൂടി ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. രേണുക.
ശരി കാളിദാസൻ, വ്യക്തമാണ്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചോളം ഏറ്റവും അഭിമാന നിമിഷമാണ്. വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം വേദിയാകും. സെമിഫൈനൽ ഉൾപ്പെടെ അഞ്ച് മത്സരങ്ങളാണ് കാര്യവട്ടത്ത് കളമൊരുങ്ങുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് കാളിദാസനാണ്.